ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ ഉപയോഗിക്കുന്ന റെഗുലേറ്റർ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് നമ്മൾ റെഗുലേറ്റർ പിടിപ്പിക്കുകയാണ് ചെയ്യാറ്. ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഓൺ ചെയ്യുകയാണ്, നോബ് ഓൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ നോബ് ഓൺ ചെയ്യുമ്പോഴേക്കും ഇവിടുത്തെ പിന്ന്, അതായത് പുറത്തേക്ക് വരികയും സിലിണ്ടറിൻ്റെ അകത്തുള്ള പിന്ന് താഴുകയും ചെയ്യുമ്പോഴാണ് ഗ്യാസ് മേളിലേക്ക് വരുന്നത്. ഇത് സാധാരണ രീതിയിൽ ബുഷ് എന്നും പറയും, ബാരിങ് എന്നും പറയും. ഇതാണ് നമ്മൾ സിലിണ്ടറിൽ ഫിറ്റ് ചെയ്യാൻ നേരത്ത് വർക്ക് ചെയ്യുന്ന ബാരിങ്. പിന്നെ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതാണ് നോസിൽ. നോസിലൂടെയാണ് ഗ്യാസ് നമ്മുടെ ട്യൂബ് വഴി വന്ന് സ്റ്റൗവിലേക്ക് വരുന്നത്. അതുകൂടാണ്ട് വേറൊരു സംവിധാനം കൂടെ ഉണ്ട് ഇവിടെ, എയർ മിക്സിംഗ് ഹോൾ എന്ന് പറയും ഇതിന്. ഈ ഹോള് നമ്മൾ മിക്കവാറും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ശ്രദ്ധിക്കാറുണ്ടാവും. ഇതിനകത്ത് കൂടെ ഓൺ ചെയ്യുമ്പോഴേക്കും ഒന്നൊരു സൗണ്ട് ഉണ്ടാവും. ആ സൗണ്ട് കേട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ഇതിനകത്ത് കറക്റ്റായിട്ട് ഗ്യാസ് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മെക്കാനിക്കുമാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഇത് സാധാരണ രീതിയിൽ ഈ ഹോൾ അടഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സ്റ്റൗവിലേക്ക് ഗ്യാസ് വരില്ല. ഈ റെഗുലേറ്ററിൻ്റെ അകത്ത് എന്തൊക്കെ പാർട്സുകളുണ്ടെന്ന് നോക്കാം. ഈ ഭാഗമാണ് സിലിണ്ടറിൻ്റെ അകത്തേക്ക് പോകുന്ന ഭാഗം. ഈ ബ്ലാക്ക് കളറാണ് വാഷറാണ്. സിലിണ്ടറിൻ്റെ അകത്തൊരു വാഷറുണ്ട്, ഇതിൻ്റെ അകത്തൊരു വാഷറുണ്ട്. ഇത് രണ്ടും കൂടിയും അഡ്ജസ്റ്റബിളായിട്ട് നിൽക്കുമ്പോഴാണ് ലീക്ക് ഇല്ലാതെ പോകുന്നത്. പിന്നെ സിലിണ്ടറിൻ്റെ അകത്തുള്ള വാഷർ ഡാമേജ് ആണെങ്കിലും ലീക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ വൈറ്റ് കളർ കാണുന്നതാണ് ബുഷ്, പാരിങ് എന്നും പറയും. അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് സ്പ്രിങ്. പിന്നെ ഇതിൻ്റെ മേളിൽ ഇതിൻ്റെ അകത്ത് ഇതാണ് ഇതിൻ്റെ സ്പിൻഡിൽ പോയേക്കുന്നത് ഓൺ ഓഫിൻ്റെ. ഇതിൻ്റെ അകത്ത് ചെറിയൊരു സ്പിൻഡിലാണ്. അതിനകത്ത് രണ്ട് വാഷർ ഉണ്ടാവും. ആ വാഷർ കുഴപ്പമില്ലാണ്ട് പോകുമ്പോഴാണ് ലീക്കൊന്നും ഇല്ലാണ്ട് പോകുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ചിലപ്പോൾ 2 മാസം 3 മാസമൊക്കെ പുറത്തോട്ട് പോയി വരുമ്പോഴേക്കും ഓൺ ചെയ്യുമ്പോൾ അതിനകത്തുള്ള വാഷർ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നോബ് ലീക്ക് ആവാറുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പോർഷനാണ് ഇത്. ഈ ബ്ലാക്ക് കളറിലുള്ള അതിൻ്റെ മേളിലുള്ള ഷീൽഡ്, പിന്നെ ഒരു സ്പ്രിങ്. ഇതാണ് ഡയർഫ്രം എന്ന് പറഞ്ഞ സാധനം. ഈ ഡയർഫ്രം എന്ന് പറഞ്ഞ ഇത് സാധാരണ രീതിയിൽ ഈ ഡയർഫ്രം കംപ്ലൈൻ്റ് ആകുമ്പോഴേക്കും നമ്മുടെ സ്റ്റൗവിൽ ഫ്ലെയിം സാധാരണ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര പ്രഷറിൽ കത്തണ കാണിക്കാറുണ്ട്. പക്ഷെ അതാരും അറിയില്ല. ചിലർക്ക് എന്നല്ല, മിക്കവർക്കും അറിയില്ല അത്. പിന്നെ അത് ഇങ്ങനെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ഗ്യാസിൻ്റെ ആൾക്കാർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരോട് പറയാറാണ് സാധ്യത. അപ്പം അങ്ങനെ കഴിയുമ്പോഴേക്കും ചില ഗ്യാസ് കൊണ്ടുവരുന്നവർ ചിലപ്പോൾ റെഗുലേറ്റർ മാറിക്കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് മാറിയില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കൂടി കുറച്ച് പോവുകയാണെങ്കിൽ ഇത് ഡയഫ്രം പൊട്ടിപ്പോകും. പൊട്ടിപ്പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിലിണ്ടറിൻ്റെ അകത്ത് എത്ര പ്രഷർ ഗ്യാസ് ഉണ്ട്, ആ ഗ്യാസ് ഇത് ഔട്ട് കാണിക്കും. അപ്പോൾ അപ്പോൾ നമ്മുടെ സ്റ്റൗവിൽ പ്രഷർ ഭയങ്കരമായിട്ട് പ്രഷർ കൂടും. ഇപ്പോൾ പ്രഷർ കൂടുകയും ചെയ്യും. അതായത് നോബിൻ്റെ അവിടെ തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. മിക്കവർക്കും അത് അറിയാൻ പാടില്ല. ചിലവരത് അങ്ങനെ കാണുമ്പോൾ പേടിയാകുമ്പോൾ ഓഫ് ചെയ്തിടാനാണ് പതിവ്. ഡയഫ്രം പൊട്ടിപ്പോവുക, പ്രഷർ സ്റ്റൗവിൽ കൂടുക, അങ്ങനെ കത്തുന്നത് കൂടെ നോബിൻ്റെ അവിടെ നിന്ന് കത്ത് പിടിക്കുക എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഡയഫ്രം പൊട്ടിയതാണ്. അപ്പോൾ സാധാരണ രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പറയാനാണെന്നുണ്ടെങ്കിൽ ഏത് ഏജൻസി, അതായത് HPC ഉണ്ട്, BPC ഉണ്ട്, IOC ഉണ്ട്, ഇതിനകത്ത് ഏത് ഏജൻസിയിൽ, ഈ മൂന്ന് ഏജൻസിയിലും ഇത് ബാധകമാണ്. അപ്പോൾ മൂന്ന് ഏജൻസിക്കാർക്കും ഇത് ബാധകമായതിൻ്റെ പേരിൽ അവിടെ ഏത് ഏത് ഏജൻസിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വിളിച്ചു പറഞ്ഞ് അവിടുത്തെ ടെക്നീഷ്യൻ വന്ന് റെഗുലേറ്റർ മാറ്റിയെടുക്കേണ്ടതാണെന്ന് എൻ്റെ അഭിപ്രായത്തിൽ. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.